സർവവല്ലഭനായ നല്ല കർത്താവിന്റെ ധന്യനാമത്തിന് സ്തുതിയും സ്തോത്രവും അർപ്പിച്ചുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ബഹുമാന്യ ശ്രോതാക്കളെ, നിങ്ങളെ ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ വന്ദനം ചെയ്യുന്നു. കർത്താവ് ഈ പുതിയ പ്രഭാതത്തിൽ എല്ലാ പ്രിയപ്പെട്ടവരെയും ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. കുഞ്ഞുങ്ങളെ, കഴിഞ്ഞ ദിവസങ്ങളിൽ ചിന്തിച്ചു വന്ന സന്ദേശത്തിന്റെ തുടർച്ചയിലേക്ക് പ്രാർത്ഥനയോടെ നമുക്ക് പ്രവേശിക്കാം. ഓരോ ദിവസവും കേൾക്കുന്ന ദൈവശബ്ദം അനേകർക്ക് അനുഗ്രഹമായി തീരുന്നെന്ന് കേൾക്കുവാൻ ഇടയാക്കുന്ന ദൈവത്തിന് സ്തോത്രം. ഇന്ന് പുലരിയിലും കർത്താവിന് തന്റെ കുഞ്ഞുങ്ങളോട് ചിലത് പറയാനുണ്ട്. അരുളി ചെയ്യണമേ, അടിയൻ കേൾക്കാമെന്നുള്ള മനസ്സോടായിരിക്കുന്നെങ്കിൽ കുഞ്ഞേ, നിന്നെ ചേർത്ത് പിടിച്ച് കർത്താവ് സംസാരിക്കും. പുത്രനായ ക്രിസ്തുവിന്റെ സംരക്ഷണത്തിന് വിവിധ തലങ്ങളാ കഴിഞ്ഞ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവ് തന്റെ വചനത്തിലൂടെ നമുക്ക് കാണിച്ചു തന്നത്. വീണ്ടും ആ ചിന്തയിലേക്ക് തന്നെയാ കർത്താവ് നമ്മെ കൊണ്ടുവരുന്നത്. ഒരിക്കൽ ശിഷ്യന്മാർ ആവേശത്തിൽ യേശുവിനോട് പറഞ്ഞു, നിന്നോട് കൂടെ തടവിലാകാനും മരിക്കാനും ഞങ്ങൾ ഒരുങ്ങിയിരിക്കുന്നു. അതിന് യേശു പറഞ്ഞ മറുപടി എന്താ? ഞാൻ കുടിക്കാനിരിക്കുന്ന പാനപാത്രം നിങ്ങൾക്ക് കുടിക്കാൻ കഴിയുമോ? കഴിയുമെന്ന് ഒരു ഉത്തരം പറഞ്ഞു. അപ്പോൾ കർത്താവും പറഞ്ഞു, നിങ്ങൾ ആ പാനപാത്രം കുടിക്കും. ക്രിസ്തുവിനോട് സ്നേഹത്തിൽ അവരെടുത്ത തീരുമാനമാ. പക്ഷേ അതിന്റെ ആഴം അവർക്ക് അറിയില്ലായിരുന്നു. ഗത്സമനയിൽ വെച്ച് തന്നെ പിടിച്ചുകെട്ടി ക്രൂശിക്കാൻ ആള് വന്നപ്പോൾ വാളെടുത്ത പത്രോസിനോട് കർത്താവ് പറഞ്ഞു, യോഹന്നാൻ 18:11, വാളുറയിലിടു കുഞ്ഞേ, പിതാവ് എനിക്ക് തന്ന പാനപാത്രം ഞാൻ കുടിക്കണ്ടായോ? സ്തോത്രം. ഒരിക്കൽ ഇവർ യേശുവിനോട് പറഞ്ഞതാ, നീ കുടിക്കുന്ന പാനപാത്രം ഞങ്ങളും കുടിക്കാം, നിന്നോടുകൂടെ മരിക്കാനും ഞങ്ങൾ ഒരുക്കമാ. ഇപ്പോഴാ മനസ്സിലാകുന്നത് എടുത്ത തീരുമാനത്തിന്റെ ഗൗരവം. കുടിക്കാമെന്ന് പറഞ്ഞ പാനപാത്രം ഏതാണെന്ന് ഇപ്പോഴാ ബോധ്യമായത്. സ്തോത്രം. ഒരിക്കൽ ദൈവസ്നേഹത്തിൽ തീരുമാനമെടുത്തവർ, സ്തോത്രം, ലാസറിന്റെ വീട്ടിലേക്ക് പോകാമെന്ന് കർത്താവ് പറഞ്ഞപ്പോൾ ഒരുത്തൻ പറയുക, ഗുരു, ഇപ്പോൾ തന്നെ യഹൂദന്മാർ നിന്നെ കൊല്ലാനിരിക്കുക, അങ്ങോട്ടാണോ പോകുന്നത്? അത് കാര്യമാകാതെ കർത്താവ് മുന്നോട്ട് ചുവട് വയ്ക്കുമ്പോൾ തോമസ് പറഞ്ഞു, അവനോടുകൂടെ മരിക്കാൻ നമുക്കും പോകാം. ഇങ്ങനെ പറയുമ്പോഴും അവർക്ക് ക്രിസ്തുവിനോടൊപ്പം മരിക്കാൻ ധൈര്യമില്ലായിരുന്നു. അതുകൊണ്ടല്ലേ ഗത്സമനയിൽ വെച്ച് ചിതറിയോടിയത്. എല്ലാവരും അകന്നുപോയി, എല്ലാവരും അകന്നു മാറി. ദൂരത്തുനിന്നുകൊണ്ട് അകന്നു മാറി നിന്നുകൊണ്ട് അവർ യേശുവിന്റെ പീഡനം കണ്ടു. പക്ഷേ തന്റെ കുഞ്ഞുങ്ങളെടുത്ത തീരുമാനം കർത്താവ് മറന്നില്ല. മക്കളെ, ദൈവസ്നേഹത്തിൽ നീ പറയുന്ന വാക്കുകൾ കർത്താവ് മറക്കത്തില്ല. നീ എടുക്കുന്ന തീരുമാനം നീ മറന്നാലും ദൈവം മറക്കത്തില്ല. ക്രിസ്തു സ്വർഗാരോഹണം ചെയ്തു. 10 നാൾ കഴിഞ്ഞപ്പോൾ അഭിഷേകം അവരെ തേടിയെത്തി, അവരെ ശക്തരാക്കി, തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാൻ ശക്തരാക്കി, കർത്താവിന് വേണ്ടി കഷ്ടം സഹിക്കാൻ അവരെ ദൈവം കരുത്തരാക്കി, ആത്മശക്തി അവരെ കരുത്തരാക്കി. ഒരിക്കൽ രക്ഷപ്പെടാൻ വേണ്ടി ഒരു സ്ത്രീയുടെ മുമ്പിൽ യേശുവിനെ തള്ളിപ്പറഞ്ഞ പത്രോസ് നീറോയുടെ വാളിന് മുൻപിൽ യേശുവിനെ തള്ളിപ്പറഞ്ഞിരുന്നെങ്കിൽ രക്ഷപ്പെടാമായിരുന്നു. പക്ഷേ താൻ ക്രൂശിൽ മരിക്കാൻ തയ്യാറായി. യേശുവിനോട് പറഞ്ഞ പാനപാത്രം താൻ കുടിക്കാൻ ശക്തനായി. സുവിശേഷകരായ മത്തായി വാളുകൊണ്ട് വെട്ടേറ്റ പാനപാത്രം കുടിച്ചത്. മർക്കോസിനെ കുതിരയുടെ പിന്നിൽ കെട്ടി തെരുവിലൂടെ വലിച്ചഴച്ച് കൊല്ലുമ്പോൾ താൻ ആ പാനപാത്രം കുടിക്കുകയായിരുന്നു. വൈദ്യനായ ലൂക്കോസിനെ തൂക്കിലേറ്റിയപ്പോൾ, യോഹന്നാനെ തിളപ്പിച്ച എണ്ണയിലിട്ടപ്പോൾ അവർ തീരുമാനം നടപ്പിലാക്കുകയായിരുന്നു. യാക്കോബിനെ വാളുകൊണ്ട് കൊന്നു. അന്ത്രയോസിനെ ആണി തറയ്ക്കാതെ ക്രൂശിൽ കെട്ടിത്തൂങ്ങിയിട്ട് കൊലപ്പെടുത്തി. ഫിലിപ്പോസ് തൂക്കിലേറ്റപ്പെട്ടു. ജീവനോടെ തൊലി ഉരിച്ച ശേഷം തലവെട്ടിയ ബർത്തലോമിയായെ വധിച്ചത്. എന്റെ പ്രിയപ്പെട്ടവരെ, തോമസിനെ കുന്തം കൊണ്ട് കുത്തിക്കൊന്നു. ചുങ്കക്കാരൻ മത്തായി ഹെറോഡോട്ടസിന്റെ കുന്തമുനയിൽ പിടഞ്ഞു മരിച്ചു. അൽഫായുടെ മകൻ യാക്കോബ് അവനെ കല്ലെറിഞ്ഞ് വീഴ്ത്തിയ ശേഷം മരക്കഷണം കൊണ്ട് തലയ്ക്കടിച്ചു കൊലപ്പെടുത്തി. യോഹന്നാൻ ഒഴികെയുള്ള ശിഷ്യന്മാരെല്ലാം രക്തസാക്ഷികളായപ്പോൾ ലോകം പറഞ്ഞു, ക്രിസ്തുവിന്റെ പിറകെ പോയിട്ടെന്തു സംഭവിച്ചു? തകർന്നു തരിപ്പണമായല്ലോ. എന്നാൽ മരണത്തെ അഭിമുഖമായി കണ്ട ഭക്തന്മാർക്കറിയാമായിരുന്നു, ഞാൻ പറഞ്ഞ തീരുമാനത്തിലെത്തുകയാ, ഞാൻ ക്രിസ്തുവിന്റെ പാനപാത്രം കുടിക്കുകയാ, ഞാനെടുത്ത തീരുമാനം കർത്താവിനെ കൊണ്ട് നടപ്പിലാക്കുകയാ. പിന്നാലെ വന്ന ആയിരങ്ങൾ ഈർച്ചവാളാൽ അറുക്കപ്പെട്ടു. അവർ യേശുവിനെ തള്ളിപ്പറഞ്ഞില്ല. ജീവനോടെ ദുഷ്ടമൃഗങ്ങൾ കടിച്ചു കീറിയിട്ടും അരുമനാഥനെ തള്ളിപ്പറഞ്ഞില്ല. ഉമിത്തിയിൽ നീറി നീറി പിടഞ്ഞപ്പോഴും രക്ഷകനെ തള്ളിപ്പറഞ്ഞില്ല. ജടയാടുകളുടെയും കോലാടുകളുടെയും പച്ചത്തോല് ചുറ്റി പൊതിഞ്ഞ് വെയിലത്തിട്ട് ഉണക്കി തൊണ്ട പൊരിഞ്ഞവരായി മരണം കാത്തു കിടന്നിട്ടും അവർ ദൈവപുത്രനെ തള്ളിപ്പറഞ്ഞില്ല. ഉയർന്നു പൊങ്ങിയ മരച്ചില്ലകളിൽ കാലുകൾ ബന്ധിച്ച് നടുവേ പിളർത്തപ്പെട്ടവരായി വൃക്ഷച്ചില്ലയിൽ തൂങ്ങിയാടുന്ന പ്രിയപ്പെട്ടവരെ നോക്കി നിന്നിട്ടും അവൻ ബന്ധുമിത്രാദികൾ വിശുദ്ധന്മാർ ഹല്ലേലൂയ ക്രിസ്തുവിനെ തള്ളിപ്പറഞ്ഞില്ല. ആയിരങ്ങൾ നീറോയുടെ ഉദ്യാനത്തിൽ മെഴുകുതിരികളായി കത്തിയെരിഞ്ഞു. റോമാ നഗരം മുഴുവനും മനുഷ്യമാംസം കത്തിയെരിയുന്നതിന്റെ ഗന്ധം അന്തരീക്ഷത്തിൽ ചൂഴ്ന്നു നിന്നു. നരകവേദനയുടെ നടുവിലും അവർ തങ്ങളുടെ കമ്മിറ്റ്മെന്റിൽ ഉറച്ചു നിന്നു. കുഞ്ഞുങ്ങളെ, നിങ്ങൾ ദൈവത്തോടൊരു കാര്യം കമ്മിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ പെർഫെക്റ്റ് ചെയ്യിക്കാൻ ദൈവം വിശ്വസ്തനാ. അതിന് തടസ്സം വരുത്താൻ മരണത്തിന് പോലും കഴിയത്തില്ല. കുഞ്ഞെ, ദൈവസ്നേഹം മനസ്സിൽ നിറഞ്ഞപ്പോ ഒരിക്കൽ നീ പറഞ്ഞു, കർത്താവേ, എന്റെ ജീവിതം നിനക്ക് വേണ്ടി സമർപ്പിക്കുന്നു. നീ എടുത്ത തീരുമാനം നിന്നെ കൊണ്ട് ദൈവം നിവർത്തിപ്പിക്കും. യെസ്, മാരക രോഗത്തിൽ കഷ്ടപ്പെട്ടപ്പോൾ നീ തീരുമാനിച്ചു, കർത്താവേ, നീ എന്നെ സൗഖ്യമാക്കിയാൽ, യേശുവെന്നെ സൗഖ്യമാക്കിയാൽ നീ സൗഖ്യമാക്കുവനാണെന്ന് ഞാൻ എല്ലാവരോടും പറയും. എടുത്ത തീരുമാനം നീ മറന്നുപോയെങ്കിൽ നിന്നെ കൊണ്ട് തന്നെ അത് ദൈവം ചെയ്യിപ്പിക്കും. ക്രൂശിനെ ധ്യാനിക്കുമ്പോൾ, കാൽവറിയെ ദർശിക്കുമ്പോൾ, കർത്താവേ, എന്റെ ജീവിതം നിനക്കാണെന്ന് സമർപ്പിച്ചെങ്കിൽ ദൈവം അത് മറന്നു പോകത്തില്ല. മക്കളെ, നീ പറഞ്ഞെങ്കിൽ അത് നിന്റെ ഉത്തരവാദിത്തമാണെന്ന് പറഞ്ഞ് അവൻ മാറി നിൽക്കത്തില്ല. നീ കമ്മിറ്റ്മെന്റ് ചെയ്തത്, നിന്റെ കമ്മിറ്റ്മെന്റ് നിന്നെ കൊണ്ട് തന്നെ നിവർത്തിക്കാൻ ദൈവം ശക്തൻ. അതിനുവേണ്ടി അവൻ നിന്നെ പ്രാപ്തനാക്കും, നിന്നെ ബുദ്ധിയുള്ളവനാക്കും. അതിനുവേണ്ട ബുദ്ധിയും ശക്തിയും പ്രാപ്തിയുമെല്ലാം ദൈവം നിനക്ക് തരും. ഞാനെടുത്ത തീരുമാനം നിവർത്തിക്കാൻ എന്നെ പ്രാപ്തനാക്കുന്ന കർത്താവിന് നന്ദി പറയുന്നുവെന്ന് എത്ര പേർക്ക് പറയാൻ കഴിയും? കുഞ്ഞെ, ലോകപ്രകാരം നീ ഒരു തീരുമാനമെടുത്തിരിക്കട്ടെ, അത് നടപ്പിലാക്കാൻ കഴിയാതെ വരുമ്പോൾ എന്ത് ചെയ്യും? ഒരുപക്ഷെ അപ്പനോട് പറഞ്ഞേക്കാം, അല്ലെങ്കിൽ പരിചയമുള്ളവരോട് പറഞ്ഞേക്കാം, ഒരു നല്ല പ്രോപ്പർട്ടി ഞാൻ കണ്ടു, അത് വാങ്ങിയാൽ പല കാര്യങ്ങളും ചെയ്യാമെന്ന് മനസ്സിൽ കരുതി ഞാൻ അഡ്വാൻസ് കൊടുത്തു, പക്ഷേ ബാക്കി പണം കൊടുക്കാൻ കഴിയില്ല. മറ്റുള്ളവരോട് പറഞ്ഞാൽ അദ്ദേഹം എന്ത് പറയും? നീ ആരോട് ചോദിച്ചിട്ട് അഡ്വാൻസ് കൊടുത്തത്? പക്ഷേ സ്വർഗീയ പിതാവ് അങ്ങനെ പറയത്തില്ല. നീ ദൈവസ്നേഹത്തിൽ ഒരു തീരുമാനമെടുത്തെങ്കിൽ അത് നിന്നെ കൊണ്ട് തന്നെ നിവർത്തിപ്പിക്കുവാൻ, നിന്റെ കൈകൊണ്ട് തന്നെ സാധിക്കുവാൻ, നിന്നിലൂടെ തന്നെ മഹാകാര്യങ്ങൾ ചെയ്തെടുക്കാൻ കർത്താവ് നിന്നെ പ്രാപ്തനാക്കും. നിനക്ക് കഴിയില്ല, പക്ഷെ നിന്നെ വിളിച്ചവൻ വിശ്വസ്തൻ, അവനത് നിർവഹിക്കും. ഒരിക്കൽ പത്രോസ് പറഞ്ഞു, ആവേശത്തിലെന്ന് പറഞ്ഞു, ഞാനും വെള്ളത്തിൽ നടക്കാം, ഞാനും വെള്ളത്തിൽ നടക്കാം. യേശു പറഞ്ഞു, വരിക വരിക വരിക. കർത്താവിന്റെ വാക്ക് കേട്ട് വെള്ളത്തിൽ നടന്നവൻ താഴാൻ തുടങ്ങിയപ്പോൾ വിളിച്ചിറക്കിയവൻ കൈ നീട്ടിപ്പിടിച്ചു. 11 പേര് പടകിൽ നോക്കി നിൽക്ക്. പത്രോസ് യേശുവിനോടൊപ്പം കടലിന്റെ മീതെ നടന്ന് പടകിൽ കയറി. മക്കളെ, നീ ദൈവനാമത്തിലെടുത്ത തീരുമാനം നിന്നെ കൊണ്ട് തന്നെ അവൻ നിവർത്തിപ്പിക്കും. ആലയം പണിയാൻ തുടങ്ങിയോ, നീ തന്നെ അത് പൂർത്തിയാക്കും. വീട് പണി തുടങ്ങിയോ, നിന്റെ കൈ കൊണ്ട് തന്നെ അത് പൂർത്തിയാക്കും. ദൈവാലോചന കേട്ട നീ പുതിയ ബിസിനസ്സിന് ചുവട് വെച്ചത് യേശുവിന്റെ നാമത്തിൽ എങ്ങനെ മുന്നോട്ട് പോകണമെന്നറിയാതെ ഇപ്പൊ ഭാരപ്പെടുക, സഹായിക്കാൻ ആരുമില്ല. കുഞ്ഞേ, കർത്താവിന്റെ ആലോചന ഏറ്റെടുക്ക്. നീ തുടങ്ങിയത് നിന്നിലൂടെ തന്നെ അനുഗ്രഹിക്കപ്പെടും, അഭിവൃദ്ധി പ്രാപിക്കും. പരിശുദ്ധാത്മാവ് പറയുക, ഏറ്റെടുത്താൽ ജീവിതത്തിൽ അത്ഭുതം നിന്റെ കണ്ണുകൊണ്ട് നീ കാണും. ഒത്തിരി ആഗ്രഹമായിരുന്നു, ഒത്തിരി ആഗ്രഹമായിരുന്നു കർത്താവിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം. വലിയ പ്രതീക്ഷയോടെ തുടങ്ങിയത് ഇപ്പോ എന്ത് ചെയ്യണമെന്നറിയുന്നില്ല, എങ്ങോട്ട് പോകണമെന്നറിയില്ല, എന്ത് ചെയ്യണമെന്നറിയില്ല, എങ്ങും എത്താതെ നിൽക്കുകയാ. കുഞ്ഞേ, പരിശുദ്ധാത്മാവ് നൽകുന്ന ഉറപ്പ് നീ കേൾക്ക്, പരിശുദ്ധാത്മാവിന്റെ ഉറപ്പ് നീ കേൾക്ക്. നിങ്ങളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ ക്രിസ്തുവിന്റെ നാളോളം അതിനെ തികയ്ക്കും. യേശുവിന്റെ നാമത്തിൽ. വല്ലവിധേനയും 3 കൊല്ലം തികയ്ക്കുമെന്നല്ല, വല്ലവിധേനയും അവൻ ഇതെങ്കിലും പൂർത്തീകരിച്ചിട്ട് പോകണമെന്നല്ല, ക്രിസ്തുവിന്റെ നാളോളം അതിനെ തികയ്ക്കും. ഒരു ദിവസത്തേക്കല്ല, 2 ദിവസത്തേക്കല്ല, അവൻ യൗവനകാലത്തേക്കല്ല, ബലം ക്ഷയിക്കും വരെയല്ല, ആയുസ് തീരും വരെയല്ല, ആ ദിവസം വരെ, ആ ദിവസം വരെ, ആ ദിവസം ഏതാ ആ ദിവസം? ആ ദിവസം ഇന്നാണെങ്കിൽ, അവൻ ആ ദിവസം അടുത്ത വർഷമാണെങ്കിൽ, ആ ദിവസം വരാനിരിക്കുന്നതേ ഉള്ളെങ്കിൽ, ആ ദിവസം വരെ, ആ ദിവസം വരെ നീ എടുത്ത തീരുമാനം നിവർത്തിക്കുന്ന ആ ദിവസം വരെ നിന്നെ സംരക്ഷിക്കാൻ ശക്തനായ ദൈവം ജീവിക്കുന്നു. കുഞ്ഞെ, യേശു വന്നത് ദൂതന്മാരെ സംരക്ഷണം ചെയ്യാനല്ല. അബ്രഹാമിന്റെ വിശ്വാസമുള്ള, അബ്രഹാമിന്റെ സന്തതിയായ, വിശ്വാസത്താൽ അബ്രഹാമിന്റെ പുത്രനും പുത്രിയുമായ നിന്നെ സംരക്ഷണം ചെയ്യാനാ ക്രിസ്തു ഭൂമിയിൽ വന്നത്. വിശുദ്ധി നഷ്ടപ്പെടാതെ സംരക്ഷിക്കുന്നവൻ, വിശ്വാസത്തിൽ നിൽക്കാൻ സംരക്ഷിക്കുന്നവൻ, ആത്മാവിനെയും പ്രാണനെയും ദേഹത്തെയും സംരക്ഷിക്കുന്നവൻ നീയെടുത്ത തീരുമാനങ്ങളെയും സംരക്ഷിക്കും. ആ തീരുമാനം നിന്നിലൂടെ നടപ്പിലാക്കാൻ ദൈവം നിന്നെ ആ ദിവസം വരെ സംരക്ഷിക്കും. ദൈവസന്നിധിയിൽ തീരുമാനമെടുത്ത നിന്നെ, ഹല്ലേലൂയ, നിന്നെ മാത്രമല്ല നിന്റെ തലമുറയെയും സ്വർഗം നന്മകളാൽ നിറയ്ക്കുന്നവനാ. സ്തോത്രം. ഒരിക്കൽ ദാവീദ് തീരുമാനിച്ചു, ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും.
കഷ്ടത വന്നാലും പട്ടിണി വന്നാലും ശത്രു പ്രാണന് വിരോധമായി എഴുന്നേറ്റാലും ഉറ്റവരും ഉടയവരും എതിരായി തീർന്നാലും ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, എന്റെ ദൈവത്തെ എല്ലാ കാലത്തും വാഴ്ത്തും. തീരുമാനമെടുത്തവന് ദൈവം തന്റെ വാഗ്ദത്തങ്ങൾ കൊടുക്കുകയാ. അത് കേട്ടപ്പോ ദാവീദ് പറഞ്ഞു, യഹോവേ, നീ എന്നെ ഇത്രത്തോളം കൊണ്ടുവരാൻ ഞാനെന്തുള്ളൂ. ഹല്ലേലൂയ. അതിന് ദൈവം പറഞ്ഞ മറുപടി എന്താ? കുഞ്ഞേ, നീ എന്നും കാട്ടിലുഴന്ന് നടക്കത്തില്ല. എല്ലാവരും തള്ളിപ്പറഞ്ഞപ്പോഴും എല്ലാവരും തള്ളിക്കളഞ്ഞപ്പോഴും കാട്ടിക്കിടന്നപ്പോഴും കർത്താവിന് വേണ്ടി നീ പാട്ടുപാടുമെന്ന് തീരുമാനിച്ചു. ആ നിന്നെ ഞാൻ മാനിക്കും, നിന്റെ സന്തതിയെ ഞാൻ മാനിക്കും. ലോകമഹാത്ഭുതങ്ങൾക്ക് തുല്യമായി നിൽക്കുന്ന ആലയം എന്റെ നാമത്തിൽ നിന്റെ സന്തതിയെ കൊണ്ട് ഞാൻ പണിയിക്കും. അതും പോരാ എന്ന് തോന്നിയിട്ട്, അതും പോരാ എന്ന് തോന്നിയിട്ട്, അതും പോരാ എന്ന് തോന്നിയിട്ട്, മക്കളെ നിനക്കു ചെയ്തത് പോരാ എന്ന് തോന്നിയിട്ട്, നിന്റെ മക്കൾക്ക് ചെയ്തത് പോരാ എന്ന് തോന്നിയിട്ട്, നിന്റെ ശുശ്രൂഷയിൽ ചെയ്യുന്ന അത്ഭുതം പോരാ എന്ന് തോന്നിയിട്ട്, സ്തോത്രം, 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 ഹല്ലേലൂയ. കർത്താവ് അധികം ശ്രേഷ്ഠമായ അനുഗ്രഹങ്ങൾ, ശ്രേഷ്ഠമായ നന്മകൾ, ശ്രേഷ്ഠമായ പദവികൾ, ശ്രേഷ്ഠമായ ശുശ്രൂഷകൾ നിനക്ക് നൽകുമെന്ന് പരിശുദ്ധാത്മാവ് ദൂത് പറയുകയാണ്. ദാവീദേ, നിന്റെ തലമുറയെ ഞാൻ മാനിക്കും, എന്നാൽ അവൻ എന്നോട് പാപം ചെയ്താൽ, അത് ശ്രദ്ധിക്കണം കേട്ടോ, അത് ശ്രദ്ധിക്കണം. ഞാൻ നിന്റെ തലമുറയെ മാനിക്കും, ഹല്ലേലൂയ. എന്നാൽ അവൻ എന്നോട് പാപം ചെയ്താൽ ഞാൻ അവനെ മനുഷ്യരുടെ വടികൊണ്ടും മനുഷ്യപുത്രന്മാരുടെ വടികൊണ്ടും അടിക്കും, അടിക്കും, അടിക്കും. അവൻ തിരിഞ്ഞു വരാൻ തക്കവണ്ണം ഞാൻ അവനെ അടിക്കും. അതുകൊണ്ട് പിൽക്കാലത്ത് എബ്രായ ലേഖനം എഴുതുമ്പോൾ പൗലോസ് പറയുന്നു, 12-ന്റെ 3-ാം വാക്യം, സ്തോത്രം, അപ്പൻ ശിക്ഷിക്കാത്ത മക്കൾ എവിടെയുള്ളൂ? താൻ കൈക്കൊള്ളുന്ന ഏവനെയും അവൻ തല്ലും, തല്ലും. അവൻ ശിക്ഷിക്കുമോ? നീ മുഷിയരുത്, നീ പിറുപിറുക്കരുത്. തൽക്കാലം ദുഃഖമാണെങ്കിലും പിൽക്കാലത്ത് അത് നന്മയായി തീരും. എത്ര പേർക്ക് സ്തോത്രം ചെയ്യാൻ കഴിയും? എത്ര പേർക്ക് ദൈവത്തിന് നന്ദി പറയാൻ കഴിയും? അതുകൊണ്ടല്ലേ കർത്തൃമേശയുടെ ഉപദേശം പറയുമ്പോൾ കൊരിന്ത്യ ലേഖനത്തിൽ പരിശുദ്ധാത്മാവ് പറയുന്നത്, ഇത് നിമിത്തം ചിലർ രോഗികളാകും, ചിലർ ബലഹീനരാകും, ചിലർ ചത്തുപോകും, നിദ്ര കൊള്ളും. ദൈവത്തിന് സ്തോത്രം. എന്താ അങ്ങനെ ചെയ്യുന്നത്? നീ ലോകത്തോടു കൂടെ ശിക്ഷാവിധിയിൽ, നിത്യശിക്ഷാവിധിയിൽ അകപ്പെടാതിരിക്കാൻ കർത്താവ് നിന്നെ ബാലശിക്ഷ കഴിക്കുകയാ. ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ. ഒരു വിശ്വാസി രോഗം വന്നു, അത് ഭേദമാകാതെ താൻ മരിച്ചെന്നിരിക്കട്ടെ, വിശ്വാസികൾ പോലും പറയും ദൈവത്തിന്റെ ന്യായവിധിയാ. സ്തോത്രം. പക്ഷെ വചനം എന്താ പറയുന്നത്? അവൻ മരിച്ചെങ്കിൽ അതെന്റെ കുഞ്ഞിന് ഞാൻ നൽകിയ ബാലശിക്ഷയാ. അവൻ നിത്യശിക്ഷയിൽ അകപ്പെടാതിരിക്കാൻ ബാലശിക്ഷയിൽ കൂടി വിശുദ്ധിയിൽ തികഞ്ഞവനായി നിത്യതയിലെത്തിച്ചതാ. അതും എന്റെ സംരക്ഷണത്തിന്റെ ഭാഗമാ. മനസ്സിലായെങ്കിൽ ദൈവത്തിന് നന്ദി പറ. നാൾതോറും ഹല്ലേലൂയ, ഹല്ലേലൂയ. ബാലശിക്ഷ അനുഭവിച്ചു കൊടുക്കുന്ന ജീവിതമേ, കർത്താവ് നിന്നെ സ്നേഹിക്കുന്നു. നിന്നെ ദൈവം സ്നേഹിക്കുന്നത് കൊണ്ടാ അവൻ ശിക്ഷിക്കുന്നത്. നിന്ദിക്കുന്നവർ നിന്ദിക്കട്ടെ, പറയുന്നവർ പറയട്ടെ. അതുകൊണ്ട് ഇന്ന് പുലരിയിൽ പറയണം, കർത്താവേ, നീ എന്നെ കോപത്തോടെയല്ല ന്യായത്തോടെ അത്രേ ശിക്ഷിക്കണമേ. സ്തോത്രം.
മക്കളെ, കർത്താവ് നിന്നെ ശാസിക്കുന്നെങ്കിൽ, മനുഷ്യരുടെ വടി കൊണ്ട് തല്ലുന്നെങ്കിൽ, എന്തിനു പറയുന്നു, പെട്ടെന്നുള്ള മരണം നൽകുന്നത് പോലും നിന്നെ സ്നേഹിക്കുന്ന കർത്താവിന്റെ സംരക്ഷണമാണെന്ന പരിശുദ്ധാത്മാവ് തന്റെ വചനത്തിലൂടെ നമ്മോട് പറയുന്നത്. ഒത്തിരി കുഴപ്പം ചെയ്തിട്ടും അവരെ ഒന്നും തല്ലിയില്ലല്ലോ, ഇവരെ ശാസിച്ചില്ലല്ലോ, എന്നെയാണേലും എപ്പോഴും ശാസിക്കുന്നു. അങ്ങനെ നിനക്ക് തോന്നുന്നുണ്ടോ? തോന്നുന്നുണ്ടോ? പരിശുദ്ധാത്മാവ് നിന്നെ ചേർത്ത് പിടിച്ചു പറയുക, താൻ കൈക്കൊള്ളുന്ന ഏതു മകനെയും അവൻ ശിക്ഷിക്കും. തന്നെ കൈക്കൊള്ളുന്നവരെ എന്നല്ല കേട്ടോ, ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം. തന്നെ കൈക്കൊള്ളുന്നവരെ എന്നല്ല, താൻ കൈക്കൊള്ളുന്ന ഏതു മകനെയും അവൻ ശിക്ഷിക്കും. ഈ നാളുകളിൽ ബാലശിക്ഷയിലൂടെ കടന്നു പോവുകയാണോ കുഞ്ഞെ? മനസ്സിലാക്ക്, കർത്താവ് നിന്നെ കൈക്കൊണ്ടിരിക്കുന്നു. ആമേൻ. കർത്താവ് നിന്നെ കൈക്കൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ. നിന്നെ നിത്യാനന്ദത്തിലെത്തിക്കാൻ ദൈവം നിന്നെ കൈക്കൊണ്ടിരിക്കുന്നു. അവന്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിച്ചു നിന്നെ നരകത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു ശക്തിയുമില്ല. രക്ഷിക്കപ്പെട്ട ദൈവമക്കളാണോ? ദൈവം നിന്നെ ശാസിക്കും. കാരണം എന്താ? അവൻ നിന്നെ നിത്യതയിലെത്തിക്കാൻ കൈക്കൊണ്ടിരിക്കുന്നു. നിന്നെ ദൈവം ശിക്ഷിക്കും. എന്തിനാ? നിത്യശിക്ഷയിൽ അകപ്പെടാതിരിക്കാൻ ബാലശിക്ഷ കഴിക്കുകയാ. സ്തോത്രം. ദൈവത്തിന്റെ മക്കളാണെങ്കിൽ അപ്പൻ നിന്നെ തല്ലും, ബാലശിക്ഷ നൽകും. കാരണമെന്താ? കറയില്ലാതെ, ചുളുക്കമില്ലാതെ, മാലിന്യമില്ലാതെ, വാട്ടമില്ലാതെ നിന്നെ സ്വർഗപിതാവിന്റെ സന്നിധിയിൽ ആനന്ദത്തോടെ നിർത്തണമെന്ന പുത്രന്റെ ആഗ്രഹം. ഹല്ലേലൂയ. അബ്രഹാമിന്റെ സന്തതികളെ സംരക്ഷിക്കാൻ ഇറങ്ങി വന്നവൻ സംരക്ഷണത്തിന്റെ ഭാഗമായി നിനക്ക് ബാലശിക്ഷ നൽകിയാൽ മുഷിയരുതേ മക്കളെ, പിറുപിറുക്കരുതേ കുഞ്ഞുങ്ങളെ, അവൻ നിന്നെ കൈക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞ മക്കളെ, നീ അവന്റെ ഉള്ളം കയ്യിലിരിക്കുന്നു. ആമേൻ. പിന്നെ അവൻ നിന്നെ തല്ലിയതുകൊണ്ടാ ഇന്നും വിശുദ്ധിയിൽ നിൽക്കുന്നത്, ഈ കൃപയിൽ നിൽക്കുന്നത്, നീ ദൈവത്തിന്റെ പൈതലായി ഇന്നും നിൽക്കുന്നത്, ദൈവഭാഗത്ത് നിൽക്കുന്നത് അവൻ നിന്നെ തല്ലിയത് കൊണ്ടാ. നിനക്കിന്നും പ്രത്യാശയുള്ളത് അവൻ നിന്നെ തല്ലിയത് കൊണ്ടാ. അവൻ തല്ലിയത് കൊണ്ടാ ഇന്നും അഭിഷേകം നിന്നിൽ നിറഞ്ഞു നിൽക്കുന്നത്. അവൻ തല്ലിയത് കൊണ്ടാ രക്ഷയുടെ സന്തോഷം അനുഭവിക്കാൻ ഇന്നും കഴിയുന്നത്. പറയുക, കർത്താവേ, നീ എന്നെ തല്ലുന്നതും സംരക്ഷണമാ. എന്റെ കുഞ്ഞുങ്ങളെ, അപ്പൻ മക്കളെ അടിച്ചേക്കാം, എന്നാൽ ആ കുഞ്ഞ്, അടികൊണ്ട കുഞ്ഞ്, സ്തോത്രം, മേലുനൊന്ത കുഞ്ഞ് കട്ടിലിൽ വീണ് കിടന്ന് കരയുമ്പോൾ അപ്പൻ നോക്കിയിരിക്കുവോ? ഇല്ല. അടുത്തു വന്ന് ഒപ്പമിരുന്ന് ചേർത്ത് പിടിച്ച് കണ്ണുനീര് തുടച്ചിട്ട് സ്നേഹത്തിന്റെ ചുംബനങ്ങൾ തരുന്നത് പോലെ ബാലശിക്ഷ അനുഭവിക്കുന്ന ജീവിതമേ, കർത്താവ് നിന്റെ അടുത്തു വരും, നിന്നെ ചേർത്ത് പിടിക്കും, നിന്റെ കണ്ണുനീരൊപ്പും. എന്നിട്ട് താൻ പറയും, മക്കളെ, ഞാൻ നിന്നെ തല്ലിയത് നിന്റെ നന്മയ്ക്കാ, എനിക്ക് നിന്നോട് പ്രിയമുള്ളത് കൊണ്ടാ.
തല്ലിയെങ്കിലും ഒരു നാളും ഞാൻ നിന്നെ ഉപേക്ഷിക്കത്തില്ല, ഒരു നാളും ഞാൻ നിന്നെ മറക്കത്തില്ല. സ്തോത്രം. പെറ്റമ്മ മറന്നാലും മറക്കത്തില്ല. സ്വർഗീയ പിതാവിന്റെ തല്ലുകൊണ്ടിട്ടുള്ള ദൈവമക്കളെ, കർത്താവിന്റെ സംരക്ഷണം നീ അനുഭവിക്കുകയായിരുന്നു. ആമേൻ. ദൂതന്മാരെ സംരക്ഷണ ചെയ്യാനല്ല, അബ്രഹാമിന്റെ സന്തതികളെ സംരക്ഷണം ചെയ്യാനത്രേ മനുഷ്യപുത്രൻ വന്നത്. ഒരു പ്രാവശ്യം കൂടി കർത്താവിന്റെ വചനം കൊണ്ട് ദൈവകുഞ്ഞുങ്ങളെ ശുശ്രൂഷിക്കുവാൻ നിസ്സാരനായ എളിയവനെ സഹായിച്ച നല്ല കർത്താവിന് നന്ദി പറയുന്നു. സുവിശേഷകൻ രാജൻ ഫിലിപ്പാൻ ദൈവകുഞ്ഞുങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥനയിൽ ഓർക്കണമെന്ന് അപേക്ഷിക്കുന്നു. ഇനി പറയുന്ന നമ്പറിൽ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിച്ചാൽ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നമ്പർ ഇതാണ്: 90 72 14 18 34, 9072141834. ദൈവം അനുവദിച്ചാൽ ഈ സന്ദേശത്തിന്റെ തുടർന്നുള്ള ഭാഗങ്ങൾ അടുത്ത ദിനങ്ങളിൽ നമുക്ക് ധ്യാനിക്കാമെന്ന് ആഗ്രഹിക്കുന്നു. വീണ്ടും വചന കേൾവിക്കായി ഒരുമിച്ച് കൂടുവോളം കർത്താവ് തന്റെ കൃപയുടെ കരങ്ങളിൽ എല്ലാവരെയും സൂക്ഷിക്കട്ടെ. God bless you in Jesus name.